അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അസ്ബാബുൽ ഗസ്വ, ഈ യുദ്ധത്തിൻ്റെ കാരണങ്ങൾ അഥവാ മക്കം ഫത്ഹിൻ്റെ കാരണങ്ങൾ. കാന ബൈന ഖുസാഅത്ത വ ബനി ബക്കർ ദിമാഉൻ ഫിൽ ജാഹിലിയ. ഖുസാ ഗോത്രത്തിൻ്റെയും ബനു ബക്കർ ഗോത്രത്തിൻ്റെയും ഇടയിൽ ജാഹിലിയ കാലഘട്ടത്തിൽ കലഹങ്ങൾ ഉണ്ടായിരുന്നു. തശാഗലന്നാസു അൻഹ ബിൽ ഇസ്ലാം, ആ കലഹങ്ങളിൽ നിന്നും ജനങ്ങൾ വ്യാപൃതരായി, ബിൽ ഇസ്ലാം, ഇസ്ലാമുമായിട്ട് വ്യാപൃതരായി. അങ്ങനെ ഫലമ്മാ കാനത്ത് ഹുദ്നത്തുൽ ഹുദൈബിയ ദഖലത്ത് ബനു ബക്കർ ഫി അഹ്ദി ഖുറൈശ്. ഹുദൈബിയ സന്ധി ഉണ്ടായപ്പോൾ ബനു ബക്കർ ഗോത്രം ഖുറൈശികളുടെ കരാറിൽ പ്രവേശിച്ചു, ഖുറൈശികളുടെ സഖ്യകക്ഷികളായി മാറി. വഖുസാഅത്തു ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുസാ ഗോത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരാറിലും പ്രവേശിച്ചു. അവർ മുസ്ലിമീങ്ങളുടെ സഖ്യകക്ഷികളായി മാറി. സുമ്മലം തൽബസ് ഖുസാഅത്തു അൻ തദ്ഖുല ഫിൽ ഇസ്ലാം, പിന്നീട് ഒട്ടും താമസിയാതെ ഖുസാ ഗോത്രം ഇസ്ലാമിൽ പ്രവേശിക്കുകയുണ്ടായി. വതമസ്സക്കൽ മുസ്ലിമൂന ജമീഅൻ ബിശുറൂത്തിൽ ഹുദ്ന, മുസ്ലിമീങ്ങളൊന്നടങ്കം ഹുദൈബിയ സന്ധിയുടെ കരാറുകൾ മുറുകെ പിടിച്ചു ജീവിച്ചു. വലാകിന്ന ഖുറൈശൻ വഹുലഫാഅഹും ബാദറു ബിൽ ഗദർ, പക്ഷേ ഖുറൈശികളും അവരുടെ സഖ്യകക്ഷികളും പെട്ടെന്ന് തന്നെ വഞ്ചന നടത്തി. ഫലം തംലി അലൽ അഖ്ദി 18 ഷഹ്റൻ, കരാറ് കഴിഞ്ഞ് 18 മാസം, കരാറ് നടന്ന് 18 മാസം കഴിഞ്ഞില്ല. ഹത്ത വസബത്ത് ബനു ബക്കർ അലാ ഖുസാഅ ബിമാഇൽ വത്തീർ, അപ്പോഴേക്ക് ബനു ബക്കർ ഗോത്രം ഖുസാ ഗോത്രത്തിനെതിരെ ആക്രമണം നടത്തി ബിമാഇൽ വത്തീർ, വത്തീർ തടാകത്തിൻ്റെ സമീപത്ത് വെച്ച്. ലിയുസീബു മിൻ ഖുസാഅത്ത ബിസൈറിൽ ഖദീം, അവർ ഖുസായിൽ നിന്നും പഴയകാല പ്രതികാരം നേടിയെടുക്കാൻ വേണ്ടിയാണ് ആക്രമണം നടത്തിയത്. ഫലാഹറത്തുഹും ഖുറൈശുൻ അലാ ഖുസാഅ. അങ്ങനെ ഖുറൈശികൾ ബനൂ ബക്കർ ഗോത്രത്തെ ഖുസാഅ ഗോത്രത്തിനെതിരെ സഹായിച്ചു. ലാഹറൂഹും സിറൻ, ഖുറൈശികൾ രഹസ്യമായിട്ട് ഇവരെ സഹായിച്ചു. ബിസ്സിലാഹി വർ റിജാൽ, ആയുധങ്ങൾ കൊണ്ടും ആളുകളെ കൊണ്ടും സഹായിച്ചു. ഹത്താ ഖുതില മിൻഹും മാ യർബു അലൽ ഇസ്രീൻ, അങ്ങനെ അവരിൽ നിന്ന് 20-ലധികം പേർ കൊല ചെയ്യപ്പെട്ടു. ഖറജ വഫ്ദു ഖുസാഅ ഇലൽ മദീന, ഖുസാഅ സംഘം, ഖുസായിൽ നിന്നുള്ള ഒരു നിവേദക സംഘം മദീനയിലേക്ക് പുറപ്പെട്ടു. യഷ്കൂന വയസ്തൻസിറൂന, പരാതി പറയുന്നവരായിട്ടും സഹായം തേടുന്നവരായിട്ടും പുറപ്പെട്ടു. ഫഖാല വാഫിദുഹും അൽ അവൽ അംറുബിൻ സാലിമുൽ ഖുസായി, അങ്ങനെ അവരിൽ നിന്ന് ആദ്യം എത്തിയ അംറുബിൻ സാലിമുൽ ഖുസായി പാടി, യാ റബ്ബി ഇന്നി നാഷിദുൻ മുഹമ്മദ ഹിൽഫ അബീന വ അബീഹിൽ അത്ലദ ഖദ് കുന്തുമു വുൽദൻ വ കുന്ന വാലിദ സുമ്മ തഅസ്ലംന ഫലം നൻസി യദ. യാ റബ്ബ്, റബ്ബേ, ഇന്നി നാഷിദുൻ മുഹമ്മദ, നിശ്ചയം ഞാൻ മുഹമ്മദിനോട് അപേക്ഷിക്കുകയാണ്. ഹിൽഫ അബീന വ അബീഹിൽ അത്ലദ, ഞങ്ങളുടെ പിതാവിൻ്റെയും ഞങ്ങളുടെ പിതാവിൻ്റെ പിതാവിൻ്റെയും പഴയകാല സഖ്യകക്ഷിയായ മുഹമ്മദിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഖദ് കുന്തുമു വുൽദൻ വ കുന്ന വാലിദ സുമ്മ തസ്ലംന ഫലം നൻസി യദ, നിങ്ങൾ സന്താനങ്ങളും ഞങ്ങൾ പിതാക്കന്മാരുമായിരുന്നു, ഞങ്ങൾ പിതാവുമായിരുന്നു. സുമ്മ തസ്ലംന ഫലം നൻസി യദ, പിന്നീട് ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു. ഫലം നൻസി യദൻ, ഞങ്ങൾ കൈ മാറ്റിയില്ല, ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറിയില്ല. ഹത്താ ഖാല അംറുൻ, പാടിപ്പാടി അംറുബിൻ സാലിമുൽ ഖുസായി പാടി, ഹും ബയ്യത്തൂന ബിൽവത്തീരി ഹുജ്ജദ വഖാത്തലൂന റുക്അൻ വ സുജ്ജദ. അവർ, അതായത് ബനൂ ബക്കർ ഗോത്രക്കാർ, ബയ്യത്തൂന ബിൽ വത്തീർ, വത്തീറിൽ വെച്ച് രാത്രി സമയത്ത് ഞങ്ങളെ ആക്രമിച്ചിരിക്കുകയാണ്. ഹുജ്ജദൻ, ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്നവരായ നിലയിൽ. വഖാത്തലൂന റുക്അൻ വ സുജ്ജദ, അവർ ഞങ്ങളെ കൊലപ്പെടുത്തിയിരിക്കുന്നു. റുക്അൻ വ സുജ്ജദ, റുക്കൂയിലായിട്ടും സുജൂദിലായിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് സഹായം വേണമെന്ന് അംർ ബിൻ സാലിമുൽ ഖുസായി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു.
സിഫാറത്തു അബി സുഫിയാൻ, അബൂ സുഫിയാൻ്റെ ദൗത്യം. വഅദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫ്ദ ഖുസാഅത ബിൽ വഫാഇ വൻ നസ്ർ. ഖുസാ ഗോത്രത്തിൽ നിന്ന് വന്ന നിവേദക സംഘത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരാറ് പൂർത്തിയാക്കൽ കൊണ്ടും സഹായിക്കൽ കൊണ്ടും വാഗ്ദാനം ചെയ്തു. വ ഫത്തിനത്ത് ഖുറൈശുൻ ലി ഖത്തിരിൽ ഖദർ. ആ ചതിയുടെ അപകടം ഖുറൈശികൾ മനസ്സിലാക്കി. ഫഔഫദു അബാ സുഫിയാന ഇലൽ മദീന. അങ്ങനെ അവർ അബൂ സുഫിയാനെ മദീനയിലേക്ക് അയച്ചു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് അഖ്ബറ ബിദാലിക ഖബ്ല ഖുറൂജിഹി. ഈ കാര്യം അബൂ സുഫിയാൻ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു: കഅന്നകും ബി അബീ സുഫിയാന ഖദ് ജാഅകും ലിയശുദ്ദൽ അഖ്ദ വയസീദ ഫിൽ മുദ്ദ. അബൂ സുഫിയാൻ നിങ്ങളെ സമീപിച്ചിട്ടുണ്ടാകും, കരാറ് ശക്തിപ്പെടുത്താനും കാലയളവിൽ വർധനവുണ്ടാക്കാനും വേണ്ടി അബൂ സുഫിയാൻ നിങ്ങളെ സമീപിച്ചിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഫലമാ ഖദിമ അബൂ സുഫിയാൻ അൽ മദീന. അങ്ങനെ അബൂ സുഫിയാൻ മദീനയിലെത്തിയപ്പോൾ ദഖല അല ഇബ്നതിഹി ഉമ്മി ഹബീബ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ. ഉമ്മുൽ മുഅ്മിനീനായ അബൂ സുഫിയാന്റെ മകൾ ഉമ്മു ഹബീബയുടെ അടുക്കൽ പ്രവേശിച്ചു. ഫലമ്മാ ദഹബ ലിയജ്ലിസ അലാ ഫിറാശി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അബൂ സുഫിയാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിരിപ്പിലിരിക്കാൻ പോയപ്പോൾ തവത്തുഹു ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ആ വിരിപ്പ് ചുരുട്ടി വെച്ചു. ഫഖാല, അപ്പോൾ അബൂ സുഫിയാൻ ചോദിച്ചു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോളെ, മാ അദ്രി അറഗിബ്തി ബി അൻ ഹാദൽ ഫിറാഷ് ഔ റഗിബ്തി ബിഹി അന്നി. എനിക്കറിയില്ല നീ എന്നെ വെറുത്തത് കൊണ്ടാണോ, അൻ ഹാദൽ ഫിറാഷ്, ഈ വിരിപ്പിൽ നിന്നും എന്നെ വെറുത്തത് കൊണ്ടാണോ, ഔ റഗിബ്തി ബിഹി അന്നി, അല്ലെങ്കിൽ ഈ വിരിപ്പ് എനിക്ക് വെറുത്തത് കൊണ്ടാണോ ചുരുട്ടി വെച്ചത് എന്നെനിക്കറിയില്ല. ഫഖാലത്ത്, അപ്പോൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഹുവ ഫിറാസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻത മുശ്രികുൻ നജിസ്. ഇത് അള്ളാഹിന്റെ റസൂലിന്റെ വിരിപ്പാണ്, അങ്ങ് മുശ്രിക്കും നജിസുമാണ്. ഫമാ ഉഹിബ്ബു അൻ തജ്ലിസ അലാ ഫിറാശിഹി.
റസൂലുള്ളാഹി തങ്ങളുടെ വിരിപ്പിൻ്റെ മേൽ അങ്ങ് ഇരിക്കലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഫഖാൽ, അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോളെ, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ലഖദ് അസാബകി ബഅദി ശർറുൻ, എൻ്റെ ശേഷം നിനക്ക് തിന്മ ബാധിച്ചിരിക്കുന്നു. സുമ്മ കല്ലമ അബൂ സുഫിയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ അഹദി വഇതാലത്തി മുദ്ദത്തിഹി. പിന്നീട് അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് കരാറിൻ്റെ വിഷയത്തിലും ആ കരാറിൻ്റെ കാലയളവ് നീട്ടുന്ന വിഷയത്തിലും സംസാരിച്ചു. ഫലം യറുദ്ദ അലൈഹി ശൈഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോടൊന്നും തന്നെ പ്രതികരിച്ചില്ല. സുമ്മ കല്ലമ അബൂ സുഫിയാൻ അബാബക്കർ, പിന്നീട് അബൂ സുഫിയാൻ അബൂബക്കറിനോട് സംസാരിച്ചു. സുമ്മ ഉമറ, പിന്നീട് ഉമറിനോട് സംസാരിച്ചു. സുമ്മ അലിയൻ, പിന്നീട് അലി റളിയല്ലാഹു അൻഹുവിനോട് സംസാരിച്ചു. സുമ്മ ഫാത്തിമ റളിയല്ലാഹു അൻഹും, പിന്നീട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് സംസാരിച്ചു. ലാക്കിൻ ലം യൽഫർ ബിശൈഇൻ മിന ശഫാഅ, പക്ഷേ അബൂ സുഫിയാന് ഒരു റെക്കമെൻഡും ലഭിച്ചില്ല. ഫതലബ മിൻ അലിയിൻ നസീഹ, അങ്ങനെ അവസാനം അബൂ സുഫിയാൻ അലി റളിയല്ലാഹു അൻഹുവിനോട് ഉപദേശം തേടി. ഫഖാൽ, അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി മാ അഅലമു ശൈഅൻ യുഗ്നി അൻക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യവും ഞാൻ അറിയില്ല, എനിക്കറിയില്ല. മാ അഅലമു, എനിക്കറിയില്ല, ശൈഅൻ യുഗ്നി അൻക, താങ്കൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒന്നും. വലാക്കിന്നക സയ്യിദു ബനി കിനാന, പക്ഷേ നിങ്ങൾ ബനു കിനാന ഗോത്രത്തിലെ നേതാവാണ്. അതുകൊണ്ട് ഫഖും ഫഅജിർ ബൈനന്നാസ് സുമ്മൽ ഹഖ് ബി അർളിക്, നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ഫഅജിർ ബൈനന്നാസ്, ജനങ്ങൾക്ക് സംരക്ഷണം അറിയിക്കുക. സുമ്മൽ ഹഖ് ബി അർളിക, പിന്നീട് താങ്കൾ തങ്ങളുടെ നാട്ടിലേക്ക് പോവുക. ഫഖാമ അബൂ സുഫിയാൻ ഫിൽ മസ്ജിദ്, അങ്ങനെ അബൂ സുഫിയാൻ പള്ളിയിൽ എഴുന്നേറ്റ് നിന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്നി ഖദ് അജർത്തു ബൈനന്നാസ്, ഞാൻ സംരക്ഷണം നൽകിയിരിക്കുന്നു, ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ, മക്കയിലുള്ള ജനങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, അവർക്ക് ഞാൻ അഭയം നൽകിയിരിക്കുന്നു. സുമ്മന്തലഖ റാകിബൻ അലാ ബഈരിഹി, പിന്നീട് അബൂ സുഫിയാൻ തൻ്റെ ഒട്ടകപ്പുറത്ത് യാത്രയായി. ആബിയൻ, നിരാശനായിട്ട് യാത്രയായി, ഇലാ ബലദിഹി, തൻ്റെ നാട്ടിലേക്ക്. ഖായിബൻ മിൻ റജായി, തൻ്റെ പ്രതീക്ഷകളിൽ നിന്നൊക്കെ നിരാശനായി അദ്ദേഹം തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു. ഫലമ്മാ ഖസ്സ അലാ ഖുറൈശിൻ ഖിസ്സതഹു, അങ്ങനെ ഖുറൈശികളോട് തൻ്റെ കഥ വിവരിച്ചപ്പോൾ ഖാലത്ത്, ഖുറൈശികൾ പറഞ്ഞു, വൈഹക്, നിനക്ക് നാശം. ഫമാ സാദക റജുൽ, അലിയുബ്നു അബി ത്വാലിബ്, ആ വ്യക്തി, അതായത് അലി റളിയല്ലാഹു അൻഹു നിനക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല. അലാ അൻ ലൈബ ബിക്, അദ്ദേഹം നിന്നെക്കൊണ്ട് കളിച്ചതിലുപരി മറ്റൊന്നും തന്നെ നിനക്ക് നേടിത്തന്നിട്ടില്ല. ഫമാ യുഗ്നി അന്ന മാ ഖുൽത്, ഫമാ യുഗ്നി അന്ന മാ ഖുൽത, നീ പറഞ്ഞ കാര്യം അദ്ദേഹം നമുക്ക് നേടിത്തന്നിട്ടില്ല. ഫഖാല, അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, ലാ, ഇല്ല, വല്ലാഹി അള്ളാഹുവാണ് സത്യം, മാ വച്ചത്തു ഗൈറ ദാലിക്, ഇതല്ലാതെ മറ്റൊന്നും ഞാൻ എത്തിച്ചിട്ടില്ല, എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന് അബൂ സുഫിയാൻ നിരാശയോടുകൂടെ പറഞ്ഞു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.